എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. നമുക്ക് മെയ് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും അതിനൊരു ചെറിയ തടസ്സമുണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ രൂപീകരിച്ചിട്ടുള്ള Kerala State Social Security Pension Limited എന്ന് പറയുന്ന കമ്പനി നിർത്തലാക്കാൻ വേണ്ടി പോവുകയാണ്. തുടർന്ന് അങ്ങോട്ട് പെൻഷന്റെ കാര്യം വളരെ കഷ്ടമായിരിക്കും. കാരണം സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കാനുള്ള പകുതിയും ഇപ്പോൾ തന്നെ കടമെടുക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. സംസ്ഥാനത്ത് വിരമിക്കുന്ന ആളുകൾ നൽകേണ്ട ആനുകൂല്യങ്ങൾക്ക് പുറമെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൂടി നൽകുകയാണെങ്കിൽ പകുതിയിലേറെ തുക ഇതിന് തന്നെ വേണ്ടിവരും. മറ്റ് കാര്യങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് ചെലവിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടും. സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പെൻഷൻ വിതരണത്തിനായി രൂപീകരിച്ച Kerala State Social Security Pension Limited എന്ന കമ്പനി പൂട്ടാൻ പോവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രൂപം നൽകിയ കിഫ്ബിയും പൂട്ടുന്നു. ധനവകുപ്പിലെ ജോലിഭാരം ക്രമീകരിക്കുന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര കമ്മീഷന്റെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട Kerala Social Security Pension Limited, KIIFB എന്നീ കമ്പനികൾ പ്രത്യേക ലക്ഷ്യം മുൻനിർത്തി രൂപീകരിച്ചവയാണ്. ലക്ഷ്യപൂർത്തീകരണത്തോടെ ഇവയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് മുൻകൈ എടുത്താണ് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുന്നതിന് വേണ്ടി Kerala State Social Security Pension Limited എന്ന കമ്പനി രൂപീകരിച്ചത്. സഹകരണ ബാങ്കുകൾ, മറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും പലിശക്ക് പണം വാങ്ങി ക്ഷേമ പെൻഷൻ നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. കമ്പനിക്ക് ബജറ്റിൽ നിന്നും ധനസഹായം നൽകും എന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈ കമ്പനിയാണ് ഇപ്പോഴും പെൻഷൻ നൽകുന്നത്. ഇത് പൂട്ടുന്നതോടുകൂടി പെൻഷൻ വിതരണം എങ്ങനെയാകും എന്ന ചോദ്യചിഹ്നം ഉണ്ട്. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ പ്രതിസന്ധി തുടരുകയാണ്. ഈ മാസം കൂടി ആകുമ്പോൾ ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി എണ്ണൂറ് കോടി രൂപ വേണം. സാമ്പത്തിക സ്ഥിതി ഗുരുതരമായി തുടരുമ്പോൾ പണം എങ്ങനെ കണ്ടെത്തും എന്നതാണ് പ്രശ്നം. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. മാർച്ചിലും ഏപ്രിലുമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്ന് ഗഡു പെൻഷൻ വിതരണം ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയായിരുന്നു. നവംബർ വരെയുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ തീർത്തിട്ടുള്ളത്. ഈ മാസവും അടുത്തയാഴ്ചയോടെ ഒരു ഗഡു നൽകാനാണ് ധനവകുപ്പ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.
അത് കഴിഞ്ഞ വർഷത്തെ ഡിസംബറിലെ കുടിശ്ശികയാകും. മാസം തോറും പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുക എന്നതാണ് സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ ഓരോ ഗഡു മാത്രം നൽകിയാൽ കുടിശ്ശിക അങ്ങനെ തന്നെ നിൽക്കും. ഉത്സവ അവസരങ്ങളിലോ മറ്റോ രണ്ട് ഗഡുക്കൾ നൽകിയാലും കുടിശ്ശിക അടുത്തൊങ്ങും തീരില്ല. രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ അനുവദിക്കുന്നും ഇല്ല. ഇപ്പോൾ പൂട്ടുമെന്ന് പറഞ്ഞ പെൻഷൻ നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുത്താണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണം ഒരു ഗഡു നൽകാൻ തികയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണം ഇല്ലാതെ വന്നതോടെ ഈ പണം അവിടത്തേക്ക് മാറ്റി. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ഈ പണം തിരിച്ചെടുക്കാനാകില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്നും വരുമാനം എത്തിയാലേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടൂ. എന്നിട്ട് വേണം ഈ മാസത്തെ പെൻഷൻ നൽകാൻ. അടുത്ത ആഴ്ചയെങ്കിലും പെൻഷൻ വിതരണത്തിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇവിടേക്ക് പണം വന്നാലേ അത് നടക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഈ മാസം അവസാനം പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി. പെൻഷൻ ഉടൻ ലഭിക്കും എന്ന വാർത്ത വേറെ എവിടെന്നെങ്കിലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും തെറ്റാണ്. രണ്ട് മാസത്തെ പെൻഷനും ലഭിക്കില്ല. ഒരു മാസത്തെ തന്നെ നൽകാൻ സർക്കാർ പാടുപെടുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ഏപ്രിൽ മാസം പിറന്നതോടെ പുതിയ സാമ്പത്തിക വർഷത്തെ കടം എടുക്കാം എങ്കിലും മൂവായിരം കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ കടമെടുത്ത് തീർത്തു. ഇനി ക്ഷേമ പെൻഷൻ കുടിശ്ശികയും സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാൻ വേണ്ടി മാത്രം മൊത്തം കടമെടുപ്പ് പരിധിയുടെ മൂന്നിലൊന്ന് ഭാഗം വേണം. കേന്ദ്ര കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചാൽ പകുതിയും ചെലവാക്കേണ്ടി വരിക പെൻഷൻ കുടിശ്ശികക്കും വിരമിക്കൽ ആനുകൂല്യവും നൽകാൻ വേണ്ടി മാത്രമാകും. ട്രഷറി സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടാം മാസം തന്നെ ഓവർ ഡ്രാഫ്റ്റിലാണ്. കേരളം കടന്നുപോകുന്നത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ്. സാധാരണഗതിയിൽ സാമ്പത്തിക വർഷ അവസാനമാകുമ്പോഴാണ് പ്രതിസന്ധി ഉണ്ടാവാറുള്ളത്. ഇത് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം മാസത്തിൽ തന്നെ ഇങ്ങനെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പെൻഷൻ കമ്പനി നിർത്തലാക്കുന്നത്. ഇതോടെ വരും മാസങ്ങളിൽ പെൻഷൻ വിതരണം പൂർണ്ണതോതിൽ താളം തെറ്റും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ മനസ്സിലാക്കാം. അതുവരെ ബൈ.